Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. പതിവ് പോലെ രാവിലെ എന്നെ ഫോണൊക്കെ എടുത്ത് വ്ളോഗ് എടുക്കാനുള്ളൊരു ത്വരയോടുകൂടി ഫോണിലേക്ക് നോക്കിയതും മൊത്തത്തിൽ എൻ്റെ മോന്ത മാറിപ്പോയിട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ ഒരു തുള്ളി ചാർജില്ല. സാധാരണ ദിവസങ്ങളിൽ കുറച്ച് നേരം നമ്മൾ കിടക്കുന്നതിനപ്പുറം ഇങ്ങനെ ഫോണൊക്കെ തോണ്ടില്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരെയൊക്കെ കിടത്തി ഉറക്കി ഫോണിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം തോണ്ടിയതിന് ശേഷം പതുക്കെ വന്നിട്ട് ഫോൺ കുത്തിയിട്ടിട്ട് പോയി കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ കേൾക്കുമ്പോഴത്തേക്കിനും ഫുൾ ചാർജായിട്ടിരിക്കും. അങ്ങനെ ഫോൺ കുത്തിയിടാൻ പാടില്ലെന്നൊക്കെയാണ് വിവരമുള്ളവർ പറയുന്നത്, ഇത്ര സമയം വരെയൊക്കെ കുത്തിയിടാൻ പാടുള്ളൂ എന്നാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഫോണിൽ ചാർജ് കയറുന്നത് ഒച്ചഴിയുന്നതിനേക്കാളും സ്ലോയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രാത്രി ഫുള്ള് കുത്തിയിട്ടാലാണ് ഒരു നൂറ് ശതമാനം ചാർജ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നത്തെയും പോലെ കൊണ്ട് കുത്തിയിട്ടു, പക്ഷേ സ്വിച്ച് ഓണാക്കാൻ മാത്രം ഞാൻ മറന്നുപോയി. രാവിലെ ഏറ്റപ്പോഴത്തേക്കിനും മൊത്തത്തിൽ പ്ലിങ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യുക, ഫോണിൽ ചാർജ് കയറുന്നതാണെങ്കിൽ ഭയങ്കര സ്ലോവും, പിന്നെ കുത്തിയിടാതെ ഒരു മാർഗ്ഗമില്ലല്ലോ. അങ്ങനെ ഫോൺ കുത്തിയിട്ടു. കുത്തിയിട്ട് അത്യാവശ്യം പരിപാടികൾ ഏകദേശം ഒതുക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുക്കും, പിന്നെ കൊണ്ട് കുത്തിയിടും, വീണ്ടും വീഡിയോ എടുക്കും, പിന്നെയും കൊണ്ട് കുത്തിയിടും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തത് കേട്ടോ. പക്ഷേ എന്തായാലും എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും നമ്മൾ വീഡിയോ എടുക്കണം, അല്ലെങ്കിൽ വീഡിയോ ഇടണം എന്നൊക്കെയുള്ളൊരാഗ്രഹം ഉള്ളതിൻ്റെ പേരിൽ അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇന്നും കുറച്ച് കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ചട്ടിയും കലവും പാത്രവും ഒക്കെ ആയിട്ട് കുറച്ച് കഥകളും പറഞ്ഞു വരുമ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിൽ തന്നെ ഒരു എന്തോ എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നാറുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് പറയാൻ വേറെ കഥകളുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ സ്ഥിരമായിട്ട് നമ്മൾ വ്ളോഗ് ഇടാത്തത്. ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി സ്ഥിരമായിട്ട് വ്ളോഗ് ഇടുമെന്ന്. സ്ഥിരമായിട്ട് വ്ളോഗ് ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടൻറ്റ് ക്ഷാമമാണ് ഗൈസ്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അതൊന്ന്. രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാപ്പി അബിയും ഒരേ ഏജ് ആയതുകൊണ്ട് അവരെ വെച്ചോണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടെ മാനേജ് ചെയ്യാൻ കുറച്ച് പാടാണ്. ഇപ്പോൾ കുഞ്ഞാപ്പി ഇനിയിപ്പം ജൂണൊക്കെ ആകുമ്പോഴത്തേക്കിന് നേഴ്സറി പോയി തുടങ്ങും. അപ്പം നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും. അന്നേരം മുതൽ നമുക്ക് daily vlog ഇടാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രസ്ഥാനം അങ്ങ് തുടങ്ങിപ്പോയില്ലേ, അത് തന്നെയല്ല കുറച്ച് ആൾക്കാരുടെ സ്നേഹവും പരിഗണനയൊക്കെ കിട്ടുന്ന കാണുമ്പോഴത്തേക്കിന് എനിക്കതങ്ങ് നിർത്തിയിട്ട് പോകാനുള്ള മനസ്സും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മളിത് ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കണേ. എപ്പോഴേലും നമ്മുടെ ടൈം വരുന്ന സമയത്ത് നമ്മളെയും തമ്പുരാനെടുത്ത് പൊക്കി വിടുമായിരിക്കും. അന്ന് മുതൽ നമ്മൾ നല്ല നല്ല വീഡിയോസും കണ്ടൻറ്റും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ പതിപോലെ തന്നെ എണീറ്റു, പല്ലൊക്കെ തേച്ചു, കുളിച്ചു, മിറ്റടിച്ചു, പാത്രമൊക്കെ കഴുകി, കട്ടൻ ചായയൊക്കെ കുടിച്ചു, പിന്നെ കാപ്പിക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് പുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ പുട്ടും പഴമൊക്കെ കഴിച്ചു. പിള്ളേർ പിന്നെ പുട്ട് പഞ്ചസാരയൊക്കെ ഇട്ടാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഏട്ടയ്ക്ക് ഒരു ആറര ആകുമ്പോഴത്തേക്കിനും ഓട്ടം പോയാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കാപ്പിയാക്കി കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത്യാവശ്യം പരിപാടിയൊക്കെ തീർത്തു. കഞ്ഞി തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് ഇട്ടു. അതിന് ശേഷം വന്നിട്ട് ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കീന്തി വെച്ചു. പിന്നെ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓടിപ്പോയി നമ്മുടെ ചാമ്പ മരത്തേന്ന് കുറച്ച് ചാമ്പങ്ങയും കൂടെ പറിച്ചെടുത്തു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ ചാമ്പങ്ങ തീരുന്നവരെ ചാമ്പങ്ങ വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അജണ്ട കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാമ്പങ്ങ വെച്ചിട്ട് വറുത്തരച്ചൊരു കറിയാണ്. നമ്മുടെ തീയലല്ല കേട്ടോ. തീയലെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറുകി നിൽക്കുമല്ലോ, അങ്ങനെയല്ല, കുറച്ച് ഒഴിച്ചേറി പോലത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഒഴിച്ചു കൂട്ടാൻ എന്തെങ്കിലും വേണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചാമ്പങ്ങ വറുത്തരച്ച കറി വെക്കാനായിട്ട് ആദ്യം തന്നെ ചാമ്പങ്ങ നല്ല കുരുകുരാന്നരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പുകൂടി ഇട്ട് ഒരു നുള്ളു വെള്ളം, ചാമ്പങ്ങയ്ക്കകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് മാത്രം വെള്ളം വെച്ചിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കിനും നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മളിനി വറുത്തരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വറുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് മല്ലിയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം മല്ലിയൊക്കെ ലാസ്റ്റ് നമ്മൾ ചേർക്കാമെന്ന് വിചാരിച്ചു, കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ പൊടിയായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ദാ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ഉള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ, വറുത്തെടുക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കുന്നത്. ചിലരിങ്ങനെ ഓട്ടുവറ പോലെ വറുത്തെടുക്കും, കാരണം തേങ്ങയിൽ ഓൾറെഡി എണ്ണയുടെ അംശം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുന്നതനുസരിച്ച് എണ്ണ തെളിഞ്ഞിങ്ങനെ വരും. ഞാൻ പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു, ഒരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിങ്ങനെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് ചട്ടിക്ക് അടുക്കി പിടിച്ച് കുറച്ച് തേങ്ങയൊക്കെ ഉണങ്ങി കുറച്ച് തേങ്ങ ഉണങ്ങാതെയൊക്കെ ഇരിക്കും. പ്രത്യേകിച്ച് ഞാൻ ചിരകിയപ്പോൾ കുറച്ച് തേങ്ങ കഴുന്നൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഇവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്കിനും നമ്മുടെ മെഴുക്കുവരട്ടിക്കുള്ള ബാക്കി സാധനം കൂടെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉരുളൻ കിഴങ്ങ് നേരത്തെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ കൊച്ചുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ മറ്റേ മുളക് പൊടിയൊക്കെ ഇടാതെയുള്ള മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേറെ ഐറ്റംസ് ഒന്നും വേണ്ട, കടുക് പൊട്ടിച്ച് കൊടുക്കുന്നു, ഇതെല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉണ്ടാക്കില്ലേ അങ്ങനെ തന്നെ. എരിവിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള മുളക് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പല രീതിയിൽ ഉണ്ടാക്കും, എനിക്ക് എപ്പം എങ്ങനെ ഉണ്ടാക്കണം തോന്നുന്നു അങ്ങനെയൊക്കെ ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ചതുരത്തി ചതുരത്തി മുറിച്ചിട്ട് നമ്മുടെ മീറ്റ് മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇതൊന്നും പറ്റില്ലാത്ത സമയത്ത് ചുമ്മാ നമ്മൾ ഉള്ളിയും ഇടിച്ച മുളക് പൊടി ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് ഉപ്പിട്ട് ഇളക്കി അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പം നമ്മൾ ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മുടെ തേങ്ങയൊക്കെ ചെറുതായിട്ടിങ്ങനെ മൂത്ത് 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 വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടുക്കി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാമ്പങ്ങ ഓൾറെഡി വെന്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ വിസിലിങ്ങനെ പൊക്കി അതിൻ്റെ എയറൊക്കെ കളഞ്ഞ് അതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം കുരുകുരു കുരുകുരാന്നിങ്ങനെ കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചേക്കുന്നുണ്ട്. അതിനി ഉടച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പച്ചടിക്കിട്ട പോലെയാണെങ്കിൽ നന്നായിട്ട് ഉടച്ചുടച്ചെടുക്കണം. നമ്മൾ പാവയ്ക്കയുടെയൊക്കെ ഒരു സൈസിനേക്കാളും കുഞ്ഞു സൈസിലാണ് നമ്മൾ ഇത്തവണ അരിഞ്ഞെടുത്തേക്കുന്നത്. അതുകൊണ്ട് ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ചില സമയത്തൊക്കെ മീറ്റ് മസാല ഞാൻ ഇടാറുണ്ട്. ഇപ്പം അതൊന്നും ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത്ര സാധനങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉള്ളി ഉണ്ടല്ലോ, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് ഇനി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. പൊടിയുടെ പച്ചപ്പൊക്കെ മാറാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഒത്തിരി മൂത്ത് പൊടി കറുത്ത് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും പോകും, പിന്നെ ഒരു കയ്പ്പ് പോലെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടി ഇങ്ങനെ കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല ചൂടിലാണല്ലോ തേങ്ങയൊക്കെ ഇരിക്കുന്നത്. പൊടി ചൂടാകാൻ അധികം സമയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ പൊടിയൊക്കെ മൂപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാറുന്ന സമയത്ത് നമുക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളതും കൂടെ അടുപ്പയിലേക്ക് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് അതേ അടുപ്പിലേക്ക് തന്നെ ചട്ടി വെച്ചു. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുകിട്ടു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും മുളകും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മെഴുക്ക് പുരട്ടി പോലെയുള്ള ഐറ്റംസിനകത്ത് എപ്പോഴും സവോളേനേക്കാളും നല്ലത് ഉള്ളി ഇടുന്നതാണ്. പക്ഷേ ചില സാഹചര്യത്തിൽ ഞാൻ സവോളയൊക്കെ ഇടാറുണ്ട് കേട്ടോ. കാരണം ഉള്ളിയൊക്കെ തീർന്നിരിക്കുകയാണെങ്കിൽ സവോള ഒരു പകുതി ഇട്ടാൽ നല്ലപോലെ ഒരു പൊലിമ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഉള്ളിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടു, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെച്ച് ആ ആവിയിലിരുന്ന് വെന്താലാണ് ഇതിന് ടേസ്റ്റ്. അതുകൊണ്ട് വെള്ളം ചേർക്കുന്നില്ല. കുറച്ച് കഷ്ണം മുഴുത്താണെങ്കിൽ ഞാൻ വെള്ളം ചേർക്കാറുണ്ട്. ഇപ്പം നമ്മൾ അത്രയും വലിയ വലിപ്പത്തിലല്ലല്ലോ അരിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവിയിൽ അങ്ങിരുന്ന് വെന്തോളും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി വെക്കുകയാണ്. ഇപ്പം അത് അവിടെ ഇരുന്ന് നീര് നീര് വേകട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിൽ അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊരു കുഞ്ഞ് മിക്സർ ജാറിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരച്ചാലും കുഴപ്പമൊന്നുമില്ല. ചൂടോടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആവി വരും കേട്ടോ. പണ്ട് ഇതുപോലൊരു തവണ ഞാൻ ഓർക്കാണ്ട് കൊണ്ടുപോയി മിക്സിയിലേക്കിട്ട് അരച്ച് ഞാൻ എന്തൊക്കെയോ പരിപാടിക്കിടയിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിനകത്തുനിന്ന് പുകയൊക്കെ വരുന്നു ഗൈസ്. ഞാൻ ഓർത്ത് മിക്സി മൊത്തത്തിൽ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് പിന്നെ ഞാൻ നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാറുള്ളൂ. അപ്പോൾ ദാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ചാമ്പങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചാമ്പങ്ങ ഇപ്പം നന്നായിട്ട് വെന്തുടഞ്ഞ് നല്ല സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കറണ്ട് വന്നും പോയും വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനിടയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴത്തേക്കിനും കറണ്ട് വരും കേട്ടോ. അപ്പം അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുപ്പയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് ആ കടുകൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. കടുക് വറുത്ത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തീയില്ലാത്ത കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടി എങ്ങനെ ഇരിക്കും, അത് കൂട്ടൊരു കറിയാണ്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചാമ്പങ്ങയ്ക്കകത്ത് ഓൾറെഡി പുളിപ്പുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് ജസ്റ്റ് ഒന്നുകൂടെ വെന്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഴങ്ങ് കറിയും റെഡിയാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ റൈസ് കുക്കറിൽ ഇരുന്ന ചോറെടുത്ത് ഗ്യാസ് വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ കൊണ്ട് അരിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തടയിലിടുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് അബിക്ക് നല്ല പോലെ ഉറക്കമൊക്കെ വന്നു. കാരണം പനിക്കോളൊക്കെ ആയതുകൊണ്ട് മരുന്നൊക്കെ കൊടുത്തോണ്ട് ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് ആൾ കയറി കിടന്ന് ഉറങ്ങാണ്. കാര്യം പറഞ്ഞാൽ താമസിച്ചാണ് എണീറ്റത്, പക്ഷേ ക്ഷീണമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നേരത്തെ പിന്നെയും കിടന്നിട്ടുണ്ട്. കുഞ്ഞാപ്പിക്ക് ഉറക്കം വരുന്നില്ല കേട്ടോ. കുഞ്ഞാപ്പി ഇവിടെ തട്ടും മുട്ടും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആഘോഷമായിട്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ആ സമയത്ത് എഡിറ്റ് ചെയ്യാലോ എന്നോർത്ത് ഞാനിങ്ങനെ ഉറക്കാതെ ഉറക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിവിടെ എൻ്റെ പുറകെ ഇങ്ങനെ വാലേ വാലേ നടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും കറിയും എല്ലാം റെഡിയായി. തടയിലിട്ട് ചോറൊക്കെ വാർത്തു. അതിന് ശേഷം നമ്മളിനി ചോറുണ്ണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അബി ഏറ്റി വരുമ്പോൾ അബിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനും കുഞ്ഞാപ്പിയും കൂടി അങ്ങ് കഴിക്കാനായിട്ട് തീരുമാനിച്ച് ഇതാ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാമ്പങ്ങ ഒഴിച്ചേറി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കറിയും പിന്നെ കുറച്ച് നാരങ്ങാച്ചാറൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാരങ്ങാച്ചാറൊക്കെ തീരാറായി വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നെല്ലിക്കയോ നാരങ്ങയോ ഒക്കെ വാങ്ങിച്ച് അച്ചാറിട്ട് വെക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു തൊടുകറി ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് കുറച്ച് ചൂടുകഞ്ഞി ആയാലും നമുക്ക് കുടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അച്ചാറുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു നേരം കറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഞ്ഞിയായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് അച്ചാറും തൊട്ട് നക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ സുപ്പിഷാണ്. അപ്പോൾ അതുകൊണ്ട് തീരുമ്പോൾ തീരുമ്പോൾ അച്ചാറിങ്ങനെ ഇട്ട് വെക്കലാണ് എൻ്റെ പരിപാടി കേട്ടോ. ചാമ്പങ്ങ അച്ചാർ ഇട്ടാലോ എന്നൊരു ആലോചനയുണ്ട്. ഇനി അതിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇവർക്ക് ഇനി ചാമ്പങ്ങ തീരുന്ന ഒരു ചാമ്പങ്ങ തന്നെ ആയിരിക്കുമല്ലോ. എന്നാൽ ചാമ്പങ്ങ വെച്ച് കഞ്ഞിയും കൂടെ ആക്കിക്കൂടെ എന്ന് ആരേലും ചോദിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. കുഞ്ഞാപ്പിക്ക് വാരി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വാരി വേണ്ട കേട്ടോ, അപ്പോൾ തന്നെ വാരി കഴിക്കുകയാണ്. ചില സമയത്ത് ഞാൻ വാരി കൊടുക്കും, അല്ലാത്ത സമയത്ത് ഇതുപോലെ തന്നെ ഇരുന്ന് നുള്ളിപ്പറിക്കൊക്കെ കുറേ തിന്നും. ഇപ്പം ആൾ ശക്തമായിട്ട് അങ്ങനെ വാരി വാരി കഴിക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് കഴിച്ചിട്ട് അധിക സമയമായില്ല. അത് തന്നെയല്ലേ ഇതിനിടയ്ക്ക് നമ്മുടെ മറ്റേ ബട്ടർ റസ്കില്ലേ, അതും റസ്ക്കും ഒക്കെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്ക് വലിയ കോളില്ലാത്തത്. എന്നാലും കിഴങ്ങൊക്കെ കുറേ പറക്കി പറക്കിയൊക്കെ തിന്നു കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് ചോറുണ്ട്, കാരണം എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം വന്നിട്ട് നമ്മുടെ മേശയൊക്കെ ഇതാ തൂത്ത് തുടച്ചെല്ലാം കൊടുക്കുന്നുണ്ട്. ചോറും വെള്ളവും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ കഴിക്കാനിരുന്ന ആ ഏരിയ മുഴുവൻ ചോറൊക്കെ ആയിരിക്കും. അപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ കൊടുത്തു. ഇനി ഒന്ന് അടിച്ച് വാരിയും കൂടി ഇടുകയാണ്. ഇന്നിപ്പം നേരം കിട്ടുകയാണ്. അലമാരയിരിക്കുന്ന സകലമാന തുണികളും ഒന്ന് അടുക്കി പറക്കി വെക്കണം. പിന്നെ കുറേ ഷർട്ടും പാൻറ്റും ഒക്കെ ഒന്ന് തേക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് എല്ലാം ഹാങ്കറിലൊക്കെ ആക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട പണികളൊന്നും ഒന്നും നടപടിയായില്ല കേട്ടോ. ചെറിയ ചെറിയ പ്ലാനിങ് വരെ ചീറ്റിപ്പോകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേട്ടോ. തുടക്കം മുതലതെ എന്ത് പ്ലാൻ ചെയ്താലും ഒന്നും നടക്കാറില്ല. അതിപ്പോൾ ചെറിയൊരു കുഞ്ഞു കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് അത്ര സുഖകരമായ വർഷമല്ലെന്ന് തോന്നുന്നു. പക്ഷേ എപ്പോഴേലും സുഖകരമാകുമെന്ന പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് കുടിച്ചു. അതിന് ശേഷം വന്നിട്ട് ഇതാ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കൂടി എടുത്തിട്ട് കഴുകാണ്. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കാൻ നേരത്ത് കുറച്ച് ചട്ടിയും പാത്രങ്ങളൊക്കെ കഴുകേണ്ടതായിട്ട് വരുമല്ലോ, നമ്മൾ വറുത്ത പാത്രമൊക്കെ. അതെല്ലാം കൂടി ഞാൻ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എല്ലാം ചോറുണ്ടതിന് ശേഷം കഴുകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെല്ലാം കഴുകാണ് കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം തേച്ച് കഴുകി കമത്തി വെച്ചതിന് ശേഷം വന്നിട്ട് മുടിയൊക്കെ ഒന്ന് അടിച്ച് വിടർത്തി കോതി പറക്കി ഒന്ന് ഉണക്കി എടുത്തു കേട്ടോ. എൻ്റെ മുടി ഇതാ ചൂല് പോലെ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്കിപ്പം നമ്മുടെ പശുവിൻ്റെ വാലാണ് ഓർമ്മ വരുന്നത്. അതുപോലെ പൊഴിച്ചിലാണ് കേട്ടോ. പൊഴിഞ്ഞ് പൊഴിഞ്ഞ് അവസാനം ഇത് എവിടെ എത്തുമെന്ന് അറിയത്തില്ല. ഇനി ജ്യോതിര കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്കിന് മുടിയുടെ അറ്റൊക്കെ ഒന്ന് വെട്ടി വിട്ടാലോ എന്നൊരു പ്ലാനുണ്ട്. ഇങ്ങനെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. താഴെ വശത്തോട്ട് കാറ്റ് പോലെ ഇച്ചിരിയൊക്കെ ഉള്ളൂ കേട്ടോ. അതിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങ് ആകാശവും ഭൂമിയൊക്കെ കാണാം എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നമ്മളിനി വെള്ളം എടുക്കാനായിട്ട് പോവാണ്. അപ്പോഴത്തേക്കിനും അബിയൊക്കെ ഏറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഉറക്കത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അബിയും കുഞ്ഞാപ്പിയും കൂടെ ഓട്ടിപ്പോയി ഒരു കുടം വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇനി വേണം ബെഡ്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ടോ. കാരണം രാവിലെ ഒന്ന് ജസ്റ്റ് അടുക്കി പറക്കിയൊക്കെ വെച്ചതേ ഉള്ളൂ. അത് പിന്നെ ഈ പരിവാക്കിയിട്ടുണ്ട്. പിന്നെ അബി അവിടെ കിടന്ന് ഉറങ്ങുമായതുകൊണ്ട് ഞാൻ ചൂലുമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. അടിക്കുമ്പോൾ പൊടിയൊക്കെ വീഴൂലോ എന്ന് വിചാരിച്ചിട്ട് അബിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തു. ബെഡ്ഷീറ്റൊക്കെ ഒന്നുകൂടെ മടക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ മടക്കി വെച്ചതാണ്, പക്ഷേ കാര്യമില്ല കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിർത്തും. ഇത് തന്നെയാണ് എനിക്ക് പരിപാടി. നിവർത്തുന്നു, അതിലെ ഇതിലേക്ക് കൊണ്ടിടുന്നു, അത് അലക്കുന്നു, അടുത്ത് എടുത്തിടുന്നു, അതും ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ ഇടുന്നു. തരാതരം ഞാനിങ്ങനെ അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം ക്ലീനാക്കി തലണ കവീനും ഒക്കെ മാറി എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം വന്നിട്ട് ദാ പേരയൊക്കെ ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. ഇതിപ്പോൾ വെള്ളം എടുക്കാൻ പോയപ്പോൾ ചുമന്നുകൊണ്ട് വന്ന പച്ചക്കറികളും ഇലകളുമാണ് കേട്ടോ, പിള്ളേരുടെ കളിസാധനങ്ങളാണ്. അതെല്ലാം അടിച്ച് തൂത്തി ഞാൻ പൊക്കം വിടുകയാണ് കേട്ടോ. കാരണം ഈ കരിയിലെല്ലാം കൂടെ കട്ടിലിനടി കൊണ്ട് തള്ളി വെക്കാനാണ് സാധ്യത. അപ്പം അതുകൊണ്ട് അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ ഏകദേശം ഇന്നത്തെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.